ഹലോ കൂട്ടുകാരെ, ദിലീപിനെ വെറുതെ വിട്ടു എന്ന വാർത്ത നമ്മൾ ഇന്നലെ കണ്ടു. അപ്പം ആ ഒരു കാര്യത്തിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ പണ്ട് കുറേ നാളുകൾക്ക് മുമ്പ് ജർമ്മനി പോകുന്ന സമയത്താണ് ഈ ഒരു ഇഷ്യൂ ഒക്കെ നടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ന്യൂസൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ എനിക്ക് തോന്നിയിട്ടുണ്ട് ദിലീപിന്റെ ഭാഗത്ത് നിരപരാധിത്വം ഉണ്ടെന്ന്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് ചില കാരണങ്ങളും അന്ന് ഞാൻ ഫോളോ അപ്പ് ചെയ്ത വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. അതിജീവിതയ്ക്ക് നീതി കിട്ടണം. ഇനിയിപ്പം ആരെങ്കിലും വേറെ ആരെങ്കിലും ആ ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ടെങ്കിൽ അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം. അതിനകത്ത് പ്രതികളായിട്ടുള്ളവർക്ക് ശിക്ഷ കൊടുക്കണം. ആ ഒരു അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. എന്നാൽ ഒരു നിരപരാധിയായിട്ടുള്ള വ്യക്തി ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള താല്പര്യവും ഉണ്ട്. അപ്പം ഞാനും ഡാഡിയും കൂടെ അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഡാഡിക്കും അതേ അഭിപ്രായം തന്നെയാണ് അല്ലേ ഡാഡി?
തീർച്ചയായിട്ടും. നിരപരാധിയായിട്ടുള്ളൊരു വ്യക്തി എന്ന നിലയ്ക്കാണ് ഞാൻ അദ്ദേഹത്തെ അതിനകത്ത് ഈ അദ്ദേഹത്തിൻ്റെ പേര് അതിനകത്ത് കൂട്ടിച്ചേർത്തപ്പോഴേ അതൊരു ആദ്യത്തെ സാഹചര്യത്തിൽ അത്തരത്തിൽ അദ്ദേഹം അതിനകത്ത് ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ പേരൊക്കെ അതിനകത്ത് ബന്ധപ്പെടുത്തിക്കൊണ്ട് വരുന്നത്.
ഉം.
വരുന്നതൊക്കെ ഒരു രാഷ്ട്രീയമായൊരു താല്പര്യമുള്ള പോലെ അങ്ങനെയാണ് കണ്ടത്.
ഉം. ആർക്കൊക്കെ ഒരു നിർബന്ധമുള്ള പോലെ, ദിലീപിനെ ഉൾപ്പെടുത്തണം എന്ന് നിർബന്ധമുള്ളതുപോലെ.
അതെ അതെ അതെ.
പിന്നെ ഞാൻ ഈ പുറത്തുള്ള ആളുകളോടൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ഭൂരിഭാഗം ആളുകൾക്കും വ്യക്തമാകുന്ന ഒരു കാര്യമാണ് ദിലീപ് ഒരു കുറ്റക്കാരനല്ല എന്നുള്ളത്. പക്ഷേ അതിനകത്ത് ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ PR വർക്കും കാര്യങ്ങളും ഒക്കെ ആണെന്നാണ് തോന്നുന്നത്. ഒരുപാട് ആളുകൾ വന്ന് കമന്റ് ചെയ്യുകയും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെ ഒരുപാട് പരിശ്രമം നടത്തുന്നതായിട്ട്, ഒരു ശ്രമം നടത്തുന്നതായിട്ടുള്ള ഒരു തോന്നല് എല്ലാ മനുഷ്യർക്കും ഉണ്ടായിട്ടുണ്ടാവും എന്നെ പോലെ, അല്ലേ?
അത്തരത്തിലുള്ള ചർച്ചകളാണല്ലോ സ്ഥിരമായിട്ട് ടെലിവിഷനിൽ വന്നുകൊണ്ടിരുന്നത്.
ഉം.
ഈ പക്ഷം ചേർന്നുകൊണ്ടാണ് പറയുന്നത്, ദിലീപിനെതിരായിട്ട് മറുപക്ഷം ചേർന്നുകൊണ്ട് പറയുക.
ഉം.
അങ്ങനെ പറയുന്നത് വലിയ പുരോഗമനപരമായ ഒരു കാര്യമാണെന്നും സ്ത്രീപക്ഷ നിൽക്കുന്ന ആളുകളാണെന്നും ഒക്കെ ഉള്ള ഒരു ധ്വനി അങ്ങനെ വരുത്തുക എന്നുള്ളത് അവർക്ക് അവർ പ്രത്യേകമായി താല്പര്യപ്പെടുന്ന ഒരു കാര്യമായിരുന്നു.
അതെ അതെ. പിന്നെ ഞാൻ പണ്ട് ഫോളോ അപ്പ് ചെയ്ത ഒരു വീഡിയോ, അത് ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റ്സ്, അത് ഞാൻ ചിന്തിച്ച പോലെ അല്ല നമ്മുടെ സമൂഹത്തിലുള്ള ജനങ്ങൾ ചിന്തിച്ചത് എന്ന് എനിക്ക് തോന്നി. കാരണം ഒരു വീഡിയോയില് ഒരു സ്ത്രീ ദിലീപിനോട് ചോദിക്കുകയാണ്, മഞ്ജു എന്ത് ചെയ്യുന്നു എന്ന്. അപ്പോൾ ദിലീപ് ചോദിക്കുന്നു പെട്ടെന്ന്, ആര് എന്ന്. അപ്പോൾ ആ സ്ത്രീ പെട്ടെന്ന് ചോദിച്ചു, താങ്കളുടെ ഭാര്യയെ മഞ്ജു എന്ന്. അപ്പോൾ ദിലീപ് പറഞ്ഞു, ആ മഞ്ജു അതിലെ അങ്ങനെ ബിസിയായിട്ട് നടപ്പുണ്ട്, എപ്പോ നോക്കിയാലും ബിസിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകൾ ഒരുപാട് പേര് കമന്റ് ഇട്ടിരിക്കുന്നത് കണ്ടു, മഞ്ജുവിന്റെ പേര് പോലും അവൻ അറിയില്ല എന്ന്. പക്ഷെ എനിക്കത് കണ്ടപ്പോഴത്തേക്കും മനസ്സിലായത് അവർ തമ്മിൽ ആ ഒരു മാനസികമായിട്ടുള്ള അടുപ്പം ഒരുമിച്ച് താമസിക്കുമ്പോഴും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തില് അവർ തമ്മിലുള്ള ബന്ധത്തില് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വന്നതോ അല്ലെങ്കിൽ മഞ്ജു വാര്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയതോ അങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടൊന്നും ഒരു വൈരാഗ്യം തോന്നേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും കാര്യത്തിൽ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു സിനിമ ഇൻഡസ്ട്രിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് മാത്രമായിരിക്കും എന്നെനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നി.
ഈ സംഭവമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ദിലീപിനെ ഒരു പ്രതിയാക്കുക എന്നുള്ള കൃത്രിമമായ ആ ഒരു താല്പര്യം അതിനകത്ത് രൂപപ്പെട്ട് വരികയാണ് ഉണ്ടായത്.
ഉം. ഉം.
അന്ന് DGP ആയിരുന്ന സെൻകുമാറോ അതുപോലുള്ള ആളുകളൊക്കെ അതിലെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് ഈ ദിലീപ് അതിനകത്ത് ഒരു പ്രതിയല്ല, കക്ഷിയല്ല എന്നുള്ള രൂപത്തിലാണ്.
ഉം. ഉം.
പക്ഷേ ഇതിനകത്തൊക്കെ കൂടുതൽ താല്പര്യമെടുത്തത്
ഉം.
ചില ചാനലുകളും ചില സിനിമ ഫീൽഡിലുള്ള ചില ആളുകൾ, പ്രവർത്തകരായിട്ടുള്ള ചില ആളുകളുമൊക്കെയാണ് അതിനകത്ത് കൂടുതലായിട്ട് താല്പര്യമെടുത്തിട്ടുള്ളത്.
ഉം. ചില ആളുകൾ. ഉം. ഇപ്പം വിധി വന്നതിന് ശേഷവും ദിലീപിനെ ശിക്ഷിക്കണം എന്ന് പറഞ്ഞ സിനിമാ ഫീൽഡിലുള്ള ചില ആളുകൾ അതിന് എതിരെ, ഈ വിധിക്ക് എതിരെയായിട്ട് നീങ്ങുന്ന ആളുകളെ കാണുന്നുണ്ട്.
വർഷങ്ങൾ നീണ്ട ഒരു വിസ്താരം, അതിൻ്റെ കാരണസഹിതം എല്ലാ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കി എല്ലാം പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷവും ഇപ്പോഴും അദ്ദേഹം പ്രതിയാണ് എന്ന് പറയണം, കോടതിയുടെ തീരുമാനം തെറ്റാണ് എന്ന് പറയണമൊക്കെ എന്ന് നിർബന്ധം പിടിക്കുന്ന ആളുകളെ ധാരാളം ഇപ്പോഴും കാണുന്നുണ്ടത്.
ഉം. ഉം. ഇപ്പോഴും കാണുന്നുണ്ട്. ഇപ്പൊ ഈ വിധി വന്നതിന് ശേഷം ദിലീപ് ആദ്യമായിട്ടൊരു പ്രതികരണം നടത്തി. ആ ഒരു പ്രതികരണത്തെ പിടിച്ചുകൊണ്ട് ആളുകൾ പറയുന്നുണ്ട്, ആ പക വീട്ടി തുടങ്ങി, അതായത് സംസാരിച്ചു തുടങ്ങി, സംസാരിക്കാൻ പാടില്ല എന്ന രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്. പക്ഷേ ആ ഒരു മനുഷ്യൻ 9 വർഷക്കാലം ഒന്നും സംസാരിക്കാതെ എല്ലാ വിഷമങ്ങളും ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടന്നതിന് ശേഷം ആദ്യമായി പ്രതികരിച്ചപ്പോൾ ഇത്രത്തോളം പകയോടുകൂടി മഞ്ജുവിനെതിരെ നീങ്ങുന്നു എന്നുള്ള വാർത്തയും കാര്യങ്ങളും ഒക്കെ പല പല ചാനലുകാരും കൊടുക്കുന്നത് കണ്ടു. അതൊരു ശരിയായിട്ടുള്ള കാര്യമാണോ?
ഈ മനുഷ്യനിങ്ങനെ അസൂയ മൂത്താൽ ഏത് രൂപത്തിലും സംസാരിക്കാനും അതുപോലെ തന്നെ പ്രതിഷേധം പ്രകടിപ്പിക്കാനും തയ്യാറാകുന്ന ഒരു മാനസികാവസ്ഥ അങ്ങ് രൂപപ്പെടുകയാണ്. അത് അസൂയയിൽ നിന്നൊക്കെയാണ് പലപ്പോഴും അങ്ങനെ ഉള്ള ഒരു സംഗതിയിലേക്ക് എത്തിച്ചേരുന്നത്.
ഉം.
അങ്ങനെയാണ് പലപ്പോഴും ഇത് മനസ്സിലാകുന്നത്. ദിലീപിൻ്റെ പെട്ടെന്നുള്ള വളർച്ചയിലും അദ്ദേഹത്തിൻ്റെ സാമർഥ്യത്തിലും അസൂയ പൂണ്ട സിനിമാ പ്രവർത്തകരായിട്ടുള്ള അഭിനേതാക്കളായിട്ടുള്ള ആളുകളുണ്ട്, സിനിമാ ഫീൽഡിലുള്ള മറ്റ് പ്രൊഡ്യൂസർമാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളും അദ്ദേഹത്തോട് വളരെയധികം അസൂയ പുലർത്തിയിരുന്നു എന്നാണ് ഈ ചാനലിൽ വന്നിരുന്നുള്ള ഈ സംസാരം കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. അതിനിടയ്ക്ക് സ്ത്രീപക്ഷം ചേരുക എന്ന് പറയുന്നത് വളരെ അഭിമാനകരമായ കാര്യമാണെന്നും പുരോഗമന ചിന്തയാണെന്നും ഉള്ള ധാരണ പുലർത്തിക്കൊണ്ട് അതൊരു രാഷ്ട്രീയമായ ഒരു അധികാരം, സ്വാധീനം മറ്റുള്ളവരുടെ ഇടയിൽ അല്ലെങ്കിൽ ഒരു പ്രശംസ പിടിച്ചു പറ്റാൻ മറ്റുള്ളവരുടെ ഇടയിൽ അങ്ങനെ ആളാകാം എന്നുള്ള ഒരു കാഴ്ചപ്പാട് പുലർത്തുന്ന ആളുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവരുടെ ചില തെറ്റായ ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ദിലീപ് കുറ്റക്കാരനാണെന്ന് അവർക്കങ്ങ് തോന്നുക. അങ്ങനെയാണ്. അപ്പൊ ഇത് വലിയ തെറ്റായ ഒരു കാര്യമാണ് അവിടെ സംഭവിച്ചത്.
അതെ.
അതിന് ഈ പറഞ്ഞ പോലെ ഏതു തരത്തിലും ഈ പറഞ്ഞ പോലെ രക്ഷപ്പെടാൻ വേണ്ടുന്നതായ അടവുകൾ പ്രയോഗിക്കാൻ ഈ അതിനുള്ള കൗശലമുള്ള ആളുകളായിരുന്നു അവിടെ രംഗത്തുണ്ടായിരുന്നത്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രതികളായിട്ട് വന്നിട്ടുള്ള ആളുകൾ. അതൊന്നും ഇവരുടെയൊന്നും ആദ്യത്തെ കേസാണെന്നൊന്നും തോന്നുന്നില്ല. ഇതൊക്കെ ഇവന്മാരുടെ സ്ഥിരം തൊഴിലായിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അവർ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന ചില കൗശലങ്ങൾ, അതിനോടനുബന്ധമായിട്ട് അങ്ങനെ ഒരു കെട്ടിച്ചമച്ച കഥയായിട്ടാണ് ഇത് രൂപപ്പെട്ടു വന്നത്.
പക്ഷെ അവർക്ക് മാത്രമായിട്ട് ഒരു പക ഈ ഒരു അതിജീവിതയോട് ഉണ്ടായി എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിന് പിന്നിൽ മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടാവണം. കാരണം ഇത്രയും സാധാരണക്കാരായിട്ടുള്ള കുറെ ഗുണ്ടകൾ ചേർന്ന് ഒരു നടിയെ ആക്രമിക്കുക എന്നുള്ള ഒരു സാഹചര്യം വരുമ്പോൾ അപ്പൊ അതിന് പിറകിൽ മറ്റാരെങ്കിലും ഉണ്ടായിരിക്കണം, ഉണ്ടാവണം. അത് ആളുകൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉള്ള കാര്യമാണല്ലോ.
ഇതിനകത്ത് ഇപ്പോൾ ആരുടെയൊക്കെ പിന്തുണയുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. ഒരുപക്ഷെ ഉണ്ടായിരിക്കാം, അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടായിരിക്കാം. അദ്ദേഹത്തിന് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടുന്ന സാമ്പത്തിക സഹായമൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾ അതിൻ്റെ പുറകിലുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഈ പറഞ്ഞ പോലെ കാര്യമായ ഒരു സാമ്പത്തിക ചുറ്റുപാടുകളോ അതിനുള്ള സാഹചര്യങ്ങളോ വരുമാനമോ ഒന്നും ഇല്ലാത്ത ഒരുത്തന് എങ്ങനെ ഈ കേസുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്, എങ്ങനെയാണ് ഇത്രയും സ്വാധീനമൊക്കെ ഈ പോലീസിലൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നത്? അതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണിത്.
ദിലീപ് ഈ ഒരു വിധി കേട്ടതിന് ശേഷം പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പറഞ്ഞു, എനിക്കെതിരെയാണ് ഗൂഢാലോചന നടത്തിയത് ആളുകൾ എന്ന്.
അതെ അതെ.
അത് ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
ദിലീപ് പറയുന്ന കാര്യങ്ങൾ 100% ശരിയെന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഇത് ഈ ഒരു സാമൂഹ്യമായ അല്ലെ പൊതുവായ ഒരു വിഷയം ഈ പറഞ്ഞ പോലെ സജീവമായിട്ട് രംഗത്ത് വന്നപ്പോൾ അതിനകത്ത് സമൂഹം തന്നെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കുക, ആളുകളെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിയുന്ന ഒരു രൂപത്തിലേക്ക് ചർച്ചയിലൂടെ നിരന്തരമായ ഈ ബോധ്യപ്പെടുത്തലിലൂടെ അങ്ങനെ രൂപപ്പെട്ടു വന്ന ഒരു ചിന്തയായി തീർന്നിത്. ഈ സമൂഹത്തിലെ സജീവമായിട്ട് നിലകൊള്ളുന്ന ഒരു വിഷയമാക്കി അതിനെ തീർത്തിട്ട് ഈ പുരോഗമന ചിന്താഗതിക്കാരും അല്ലാത്തവരും എന്നുള്ള രൂപത്തിലും ഇതൊരു ഇടതുപക്ഷ വലതുപക്ഷ ചിന്തയെന്നുള്ള കാഴ്ചപ്പാടിലും ഈ പൊതുവായ ഒരു വിശാല കാഴ്ചപ്പാടിൻ്റെ ഒരു മേന്മയെ വിലയിരുത്തുന്ന ഒരു കാഴ്ചപ്പാടെന്ന എന്നുള്ള രൂപത്തിലുമൊക്കെ ഇതിനെ ചിത്രീകരിച്ച് കുറേ ആളുകൾ ഇത് ഈ പറഞ്ഞ പോലെ ദിലീപിനെതിരായിട്ട് നിലകൊള്ളുന്നിടത്താണ് മേന്മ എന്ന് കരുതിയ ആൾക്കാരും അതിനകത്തുണ്ടത്. പിന്നെ ഈ ഓരോ ആളുകളും അവരുടേതായിട്ടുള്ള അറിവും പാണ്ഡിത്യമൊക്കെ വിളമ്പാനായിട്ട് ചാനലിലൊക്കെ വന്നിരുന്ന് ഈ ചർച്ചകൾ നയിക്കുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും പലപ്പോഴും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ, ഈ സമൂഹത്തെ, ഒരു വലിയ ഒരു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ഈ ചർച്ചകൾ കൊണ്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ടത്. അതുകൊണ്ടാണ് ഇന്നും ഈ വിധി പ്രസ്താവം ഉണ്ടായതിനു ശേഷവും ഇപ്പോഴും ഇതിനെ സംബന്ധിച്ച് ഈ ആളുകൾ ആ കാര്യങ്ങൾ കോടതിയെ വരെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോഴും ഓരോരുത്തർ വന്നിരുന്ന് ഇതൊക്കെ സംസാരിക്കുന്നത്. അതൊന്നും ശരിയായൊരു കാര്യമൊന്നുമല്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാനുള്ള അവസരമുണ്ടായിരുന്നു, പഠിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഈ ഇത്രയും കാലത്തിന് ശേഷം ഈ വിധി ഉണ്ടാകുന്നത്. അതിനകത്ത് അതിന് മുകളിലേക്ക് അധികം അഭിപ്രായങ്ങൾ പറയാൻ മാത്രം പാണ്ഡിത്യമൊന്നും ആർക്കും ഉണ്ടെന്ന് കരുതേണ്ട കാര്യമില്ല.
ദിലീപിന്റെ ഈ ഒരു വിഷയം വന്നതിന് ശേഷം ഈ ഒരു 9 കൊല്ലത്തോളം നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, കുറെ ആളുകൾ കപട സദാചാരം കളിക്കുന്നുണ്ട് ഇവിടെ. അതായത് ചില ആളുകളൊക്കെ രണ്ടാമത് ഒരു കല്യാണം കഴിച്ചത് ഒരു തെറ്റായിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ സദാചാരം, മറ്റുള്ളവർക്കൊന്നും ഇല്ലാത്ത ഒരു നീതി, ദിലീപിന്റെ കാര്യത്തിൽ ആ നീതി അങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആളുകൾക്കുള്ളതായിട്ട്, പ്രത്യേക ഒരു കാഴ്ചപ്പാടുള്ളതായിട്ട് തോന്നുന്നുണ്ട്. മറ്റുള്ളവർക്ക് പല രീതിയിലും ആകാം, പല കല്യാണം കഴിക്കാം, പല സ്ത്രീകളുമായിട്ട് ബന്ധമാകാം. പക്ഷേ ദിലീപ് എന്ന വ്യക്തി ഏതോ കൊടും അപരാധം ചെയ്തു എന്നുള്ള രീതിയിലാണ് രണ്ടാമതൊരു കല്യാണം കഴിച്ചപ്പോൾ ആ ഒരു കാര്യത്തെ ജനങ്ങളൊക്കെ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ ഈ ദിലീപ് രണ്ടാമത് കല്യാണം കഴിച്ചതിന് ശേഷം കുടുംബം കലക്കി എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കമന്റ്സ് ഒക്കെ ഇടുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ എത്രയോ കപട സദാചാരം കളിക്കുന്ന ആളുകളാണ് എന്ന് എനിക്ക് തോന്നിപ്പോയി. യൂറോപ്പിൽ ആണെങ്കിൽ ഈ രീതിയിലൊന്നും അങ്ങനത്തെ സംസാരങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഒരു വ്യക്തി താല്പര്യമില്ലാതെ ഡിവോഴ്സ് ആയി പോയതിനു ശേഷം മറ്റൊരു കല്യാണം കഴിച്ചത് എത്ര വലിയൊരു തെറ്റായി ചിത്രീകരിക്കുന്ന ഒരു സമൂഹം നമ്മൾ 9 കൊല്ലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു നമ്മുടെ നാട്ടിലെ ഒരു കപട സദാചാരമല്ലേ?
ഈ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അങ്ങനെയുള്ള ഈ സദാചാര വിചിന്തനമൊക്കെ നടത്തുക എന്ന് പറയുന്നത് ഈ അവനവൻ്റെ ഒരു മേന്മ പ്രകടിപ്പിക്കാനും വിളമ്പാനും ഉള്ളൊരു അവസരമായിട്ടാണ് ആളുകൾ അതിനെ കാണുന്നത്.
കാണുന്നത്.
ഈ സ്വന്തം കുറവുകൾ, അവനവൻ്റെ ഭാഗത്തെ ചിന്തകളും പ്രവർത്തനങ്ങളും രീതികളും പെരുമാറ്റങ്ങളും അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ പലപ്പോഴും ഈ കുറ്റക്കാരായ ആളുകൾക്കാണ് മറ്റുള്ളവരെ ഈ ക്രൂശിക്കാനും വിസ്തരിക്കാനും ഒക്കെ ഉള്ള ആവേശം കൂടുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന ആളുകളൊക്കെ ഈ പറഞ്ഞ പോലെ ന്യൂനതയില്ലാത്ത ആളുകളായതുകൊണ്ടല്ല, അവരൊക്കെ കൂടുതൽ കൂടുതൽ കുറ്റക്കാരും അതുപോലെ തന്നെ മോശപ്പെട്ട സ്വഭാവത്തിൻ്റെ ഉടമകളും ആയതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു അടിസ്ഥാനമില്ലാതെ ഈ ഇത്തരം കാര്യങ്ങൾ വ്യാഖ്യാനിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ പൊതുവെ ഇന്റഗ്രേഷൻ റിലേറ്റഡ് ടോപ്പിക്സ് ആണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ പണ്ട് ജർമ്മനിക്ക് പോകുന്ന സമയത്ത് തൊട്ടേയുള്ള ഒരു ഇഷ്യൂ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യത്തിൽ സംസാരിക്കാമെന്ന് ഇപ്പോൾ വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ ഈ ഒരു സാഹചര്യത്തെ നോക്കിക്കാണുമ്പോൾ യൂറോപ്യൻ കാര്യങ്ങളുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു പല സാഹചര്യങ്ങളും ആളുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ചില ചില കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. പക്ഷെ യൂറോപ്യൻ രാജ്യങ്ങളിൽ പൊതുവെ നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അവരുടെ കാര്യങ്ങളിലൊന്നും നമുക്കങ്ങനെ കൂടുതൽ അഭിപ്രായം പറയുകയോ ജഡ്ജ്മെന്റ് ലായിട്ട് പെരുമാറുകയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ബോധം അവിടെയുള്ള ആളുകൾക്കുണ്ട്. അപ്പം ആ ഒരു ബോധമില്ലായ്മ ഇപ്പോഴും ഈ ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ 9 വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ ഒരുപാട് താല്പര്യത്തോടു കൂടി ആളുകൾ മറ്റുള്ള ഈ ദിലീപിനെയും ദിലീപ് കല്യാണം കഴിച്ച വ്യക്തിയെയും ഒക്കെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുകയും അവരെ വളരെ ജഡ്ജ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. പിന്നെ ദിലീപിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ദിലീപിനെ നമുക്ക് യാതൊരു പരിചയമില്ല. പക്ഷേ ഈ ദിലീപ് എന്ന വ്യക്തി ഒരു എല്ലാം സത്യസന്ധതയോടെ നേരോടെ ചെയ്യുന്ന ആളാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. പക്ഷെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം, ദിലീപ് എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ഒരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഒരു കൂർമ്മ ബുദ്ധിയല്ല, കുബുദ്ധിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് ഒട്ടും തോന്നുന്നില്ല എനിക്ക്.
ദിലീപിനെ സംബന്ധിച്ച് അദ്ദേഹം നല്ലൊരു കലാകാരനാണ്. പിന്നെ അങ്ങനെ കൃത്രിമമായ ഒരു ചിന്തയിലൂടെ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സാധാരണ ഒരു മനുഷ്യൻ്റെ ചിന്താഗതികളും പക്വതയാർന്ന ഒരു നിലപാടുകളിൽ കൂടെ പോകുന്ന ആളുമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇങ്ങനെ നമ്മളുടെ ഒരു സാംസ്കാരികമായ ഒരു മൂല്യ തകർച്ചയാണ് ഈ മറ്റാളുകളുടെ വ്യക്തി ജീവിതത്തിൽ ഈ കടന്ന് കയറി ഈ അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളത്. മറ്റുള്ള ആളുകളുടെ ഈ അനുദിന ജീവിതത്തെ സംബന്ധിച്ചും അവരുടെ വ്യക്തിപരമായ ജീവിതത്തെ സംബന്ധിച്ചും ഒക്കെ അവിടെ ഈ കൂടുതൽ വർണ്ണിക്കാനും വിസ്തരിക്കാനും ഒക്കെ നടക്കുന്നത് മലയാളിയുടെ ഒരു സംസ്കാരശൂന്യതയുടെ ഒരു ഭാഗമായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. നിയമങ്ങളൊക്കെ അത് വ്യാഖ്യാനിക്കേണ്ടത് കോടതികളിലാണ്. അതിന് പകരം അതിനേക്കാൾ പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അതൊക്കെ വലിയ ചർച്ചയാക്കുന്നതിനാണ് ഈ മേന്മയെന്ന് കാണുക. പബ്ലിക്കും അങ്ങനെ കാണുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെയുള്ള ചാനലുകളും അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടാണ് പുലർത്തുന്നത്. അത് നമ്മളുടെ ഒരു ന്യൂനതയാണ്. നമ്മളുടെ ഒരു സാംസ്കാരികമായ ഒരു ഒരു കുറവാണ് അവിടെ പ്രകടമാകുന്നത്.
മൂന്ന് വ്യക്തികളെ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ മഞ്ജു വാര്യരെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മഞ്ജു വാര്യരെ നോക്കുമ്പോൾ മഞ്ജു വാര്യരെ കുറിച്ച് എനിക്ക് ഉള്ള അഭിപ്രായം, ഈ കേരളത്തിലെ ഏറ്റവും വലിയൊരു ഇൻഫ്ലുവൻസറാണ് മഞ്ജു വാര്യർ. ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ വളരെ ബുദ്ധിമതിയാണ്. ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ പലയിടത്തും പല കാര്യങ്ങളും അവതരിപ്പിക്കാനായിട്ടുള്ള സാമർഥ്യവും കഴിവും മഞ്ജു വാര്യർക്കുണ്ട്. പിന്നെ ദിലീപിനെ നോക്കുകയാണെങ്കിൽ ദിലീപ് ഒരു സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹം അങ്ങനെ ഒരു വലിയ ക്രിമിനൽ മൈൻഡുള്ള ഒരു വ്യക്തിയായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ നടി, ആക്രമിക്കപ്പെട്ട നടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് കേരളത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഒരു പെൺകുട്ടികൾക്കുമെതിരെ ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. വലിയൊരു കഷ്ടം ആയി പോയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഇതിന് പിന്നിൽ ഈ 6 പേരല്ലെങ്കിൽ മറ്റ് ആരെങ്കിലുമൊക്കെ ഇതിന്റെ പിന്നിൽ ഉണ്ടെങ്കിൽ അവരെ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഡാഡിക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് ഈ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന നിലയ്ക്ക് അങ്ങേയറ്റം ഈ പറയുന്ന പോലെ കടുത്ത അപരാധമാണ്. അവർക്കതിനുള്ള ശിക്ഷ വിധി ഉണ്ടാകുകയും ചെയ്തു. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ ഇത്തരം ക്രിമിനൽസുകൾ എങ്ങനെ ഉണ്ടാകുന്നു, ഇവർക്കൊക്കെ എങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഈ രംഗത്ത് ഇങ്ങനെ വരാനും ഇത്തരം നടപടികളിലൂടെയൊക്കെ മുന്നോട്ട് പോകാനും കഴിയുന്നു എന്നുള്ളത് അവർക്ക് നിയമവാഴ്ചയെ പറ്റിയുള്ള ഒരു ഭയമില്ലായ്മ കൊണ്ടാണ്. ഇവിടെയുള്ള പോലീസിനെയോ കോടതിയെയോ നിയമങ്ങളെയോ ഒന്നും അവര് വേണ്ടത്ര പരിഗണിക്കുന്നില്ല. അവർക്കതിൽ ഭയമില്ല. ശക്തമായിട്ടുള്ള നിലപാടുകൾ ഇവിടെ ഈ പറഞ്ഞ പോലെ പോലീസും നിയമ നടപടികളിലും ഉണ്ടാകുന്നില്ല എന്നതുകൊണ്ടാണ് ഈ ഇത്തരം ക്രിമിനലുകൾ ഇവിടെ വളർന്നു വരുന്നത്. ഇത് ഇങ്ങനെയുള്ള ഒരു സംഭവം ഇങ്ങനെ ഉണ്ടായി വസ്തുതകൾ അങ്ങനെ ഗ്രഹിക്കുന്ന സാഹചര്യത്തിലും ഒരു ഭയം എന്ന് പറഞ്ഞത് ആ മനസ്സിൽ രൂപപ്പെടുത്തക്ക രീതിയിൽ ഇത്തരം കാര്യങ്ങളെ അധികാരത്തിൽ വരുന്ന സർക്കാരുകൾ, ഗവൺമെന്റുകൾ അത് കാണുന്നതാണ്. അപ്പം ഇതിനൊന്നും യാതൊരു വിട്ടുവീഴ്ചയും അത്തരം കാര്യങ്ങളിൽ ക്രിമിനൽസിനെതിരായിട്ടുള്ള നടപടികളിൽ ഉണ്ടാകാൻ പാടില്ല. അതിനെ വളച്ചു കെട്ടി കഥകൾ മെനഞ്ഞുകൊണ്ട് അതിൻ്റെ ആ ഒരു ഗൗരവം ഇല്ലെന്നാണ്. അതിനകത്ത് കൃത്രിമമായ കഥകൾ മെനയുകയല്ല, യഥാർത്ഥ പ്രതികളെ ശിക്ഷിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നിടത്താണ് ഒരു സർക്കാരിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഈ വിഷയത്തിൽ ബന്ധപ്പെടുന്ന പോലീസിന്റെ ആയിക്കോട്ടെ, അല്ല ഇത് ചർച്ച ചെയ്യപ്പെടുന്ന വേദികൾ ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും അതിന്റെ ഗൗരവം വേണ്ടത്ര ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എന്റെ അഭിപ്രായത്തിൽ പ്രതികൾക്ക് തക്കതായ ശിക്ഷ കിട്ടണം. അതുപോലെ തന്നെ ഇതിന് പിന്നില് മറ്റാരൊക്കെയോ ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. ദിലീപിനെ കുടുക്കാനായിട്ട് കുറെ ആളുകൾ അതിന് രംഗത്തുണ്ടായിരുന്നു. അവരാരൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അവർക്കൂടെ ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം.
അവർക്ക് തക്കതായ ഒരു ശിക്ഷ ഈ പറഞ്ഞ പോലെ അവരർഹിക്കുന്നുണ്ട്. തക്കതായ ഒരു ശിക്ഷ അതിന് അർഹിക്കുന്നുണ്ട്. നിരപരാധി എന്നുള്ള ഒരു തെളിവാണല്ലോ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളത്.
അതെ.
അപ്പം ആ സാഹചര്യത്തില് അതിനുവേണ്ടി കൃത്രിമമായ തെളിവുകൾ സൃഷ്ടിക്കാൻ, അദ്ദേഹത്തിനെ ശിക്ഷിക്കാനും ഒക്കെ പരിശ്രമിച്ച ആളുകൾക്ക് തക്കതായ ഒരു ശിക്ഷ അവരുടെ മേലെ ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെ അഭിപ്രായം ഇങ്ങനെയാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യൂ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.